നമസ്കാരം, Media Graamam-ത്തിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ B J P നേതാക്കളുടെ മണ്ടത്തരങ്ങളും വിവരമില്ലായ്മയും ഭീഷണിയും വെളിപ്പെടുത്തുന്ന കൂടുതൽ സംഭവങ്ങൾ പുറത്തുവരികയാണ്. ഓരോ പോളിംഗ് ബൂത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണെന്നും B J പിക്ക് വോട്ട് ചെയ്യാത്തവർ വിവരമറിയുമെന്നുമാണ് ഏറ്റവും അവസാനമായി ഉണ്ടായ ഭീഷണി. ഫത്തേപുരിയിലെ B J P M L A Ramesh Katara ആണ് വിവരക്കേട് നിറഞ്ഞ ഈ അസംബന്ധവുമായി പാവപ്പെട്ട വോട്ടർമാരെ പറ്റിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഗുജറാത്ത് ദഹോദയിലെ B J P സ്ഥാനാർത്ഥി ജസ്വന്ത് സിംഗ് ഭാബോറിന് വോട്ട് ചോദിച്ചുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. B J പിക്ക് വോട്ട് ചെയ്യാതെ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അത് മോദിയുടെ സി സി ടി വി ക്യാമറയിൽ പതിയുമെന്നും പിന്നെ അവർക്ക് തൊഴിലുണ്ടാകില്ല എന്നുമായിരുന്നു കത്താരയുടെ ഭയപ്പെടുത്തൽ. ആധാറിൽ ഉൾപ്പെടെ എല്ലാ കാർഡുകളിലും വോട്ടർമാരുടെ ഫോട്ടോ പതിച്ചിട്ടുണ്ട്. നിങ്ങൾ B J പിക്ക് വോട്ട് ചെയ്യാതിരുന്നാലോ നിങ്ങളുടെ ബൂത്തിൽ പോളിംഗ് കുറവായാലോ അതാരൊക്കെയാണെന്ന് modi അറിയും, പിന്നെ നിങ്ങൾ തൊഴിലിന് കഷ്ടപ്പെടും എന്നും കതാര പറഞ്ഞു. വലിയ വിദ്യാഭ്യാസമോ അറിവോ ഇല്ലാത്ത വോട്ടർമാരെ ഭയപ്പെടുത്താൻ ഇതൊക്കെ ധാരാളം മതി. Modi C C T വിയിലൂടെ തങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കേട്ടാൽ തന്നെ ആരാണ് പേടിക്കാത്തത്? അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് കട്ടാരയെ പോലെയുള്ളവർ ആ ഭയത്തെ വോട്ടായി മുതലെടുക്കാൻ ഇത്തരം ഭീഷണികൾ കൊണ്ട് ഇറങ്ങുന്നതും. മറ്റൊരു സംഭവം നടന്നത് കോപ്പർ ഖെരാനയിലാണ്. വോട്ടർമാരോട് രണ്ട് തവണ വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു ബേലാപൂരിലെ B J P M L A Manda Mhatre തന്റെ വിവരക്കേട് വെളിപ്പെടുത്തിയത്. താനെയിലെ ശിവസേന സ്ഥാനാർത്ഥി രാജൻ വിചാരയ്ക്ക് വേണ്ടിയുള്ള പ്രചാരണ പരിപാടിക്കിടയിലാണ് നഗ്നമായ ഈ നിയമലംഘനത്തിന് മഹാത്രെ ആഹ്വാനം ചെയ്തത്. രണ്ട് മണ്ഡലങ്ങളിൽ രണ്ട് തവണയായി വോട്ട് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. ഏപ്രിൽ പതിമൂന്നിന് സത്താര മണ്ഡലത്തിൽ രാവിലെ ബൂത്തിൽ പോയി B J P സ്ഥാനാർത്ഥി നരേന്ദ്ര പട്ടേലിന് വോട്ട് ചെയ്യുക, പിന്നെ ഉച്ചയോടെ താനെയിലെത്തി ബൂത്തിൽ പോയി രാജൻ വിചാരയ്ക്ക് വോട്ട് ചെയ്യുക എന്നാണ് മന്ദ മഹാത്രെ പറഞ്ഞത്. ഒരു എം എൽ എ ആണ് ഈ നിയമലംഘനത്തിന് ആഹ്വാനം ചെയ്യുന്നത് എന്ന് ഓർക്കണം. നിയമങ്ങളെപ്പറ്റി അടിസ്ഥാന വിവരം പോലും ഇല്ലാത്തവരാണ് ഇവർ എന്ന് കരുതുക വയ്യ. പാവപ്പെട്ട സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ കൊണ്ട് നിയമലംഘനം നടത്തിച്ചിട്ടായാലും തങ്ങൾക്ക് നാല് വോട്ട് കൂടുതൽ കിട്ടണം എന്ന കുടില ചിന്താഗതി മാത്രമാണ് ഇതിന് പിന്നിൽ. എന്തായാലും രമേശ് കത്താരക്കും മന്ദ മഹാത്രയ്ക്കുമെതിരെ ചട്ടലംഘനത്തിന് കേസെടുക്കുകയും നോട്ടീസ് അയക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ തങ്ങളുടെ വാക്കുകളെ വളച്ചൊടിച്ചതാണ് എന്ന കപട ന്യായീകരണവുമായി രണ്ടുപേരും മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഇനി കേസ് വന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന അഹങ്കാരം ഇക്കൂട്ടർക്ക് ഉണ്ടാകുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള ഭീഷണികളും നിയമം ലംഘിക്കാനുള്ള ആഹ്വാനങ്ങളുമൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും.